നമുക്ക് വേണോ വേണ്ടേ എന്നുള്ള ഒരു ചോദ്യം, അതിന്റെ ഉത്തരവാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് സ്ട്രിക്റ്റ് grammar വേണമെന്ന് നമുക്ക് അച്ചടി ഭാഷയിലുള്ളത്? ഓക്കെ, അതിന്റെ അവിടെ നമ്മൾ തുടങ്ങാം. നമ്മളൊരു കത്ത് എഴുതുവാണ്. ഓക്കെ, നമ്മളൊരു കത്ത് എഴുതുവാണ്. ഈ കത്ത് നമ്മൾ എഴുതി കഴിഞ്ഞിട്ട് ഈ കത്ത് കിട്ടുന്ന ആൾ വായിക്കുമ്പോൾ നമ്മളവിടെ ഉണ്ടോ? എഴുതിയ ആളവിടെ ഉണ്ടോ? Yes or no? നമ്മളവിടെ ഇല്ല. അപ്പോൾ ഈ കത്ത് വായിക്കുന്ന ആൾക്ക് അതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവരുടെ ആശയവിനിമയം തെറ്റിപ്പോവും. നിങ്ങൾ അവരോട് ആശയങ്ങൾ കൺവേ ചെയ്യുന്ന രീതി തെറ്റിപ്പോവും. ഉദാഹരണം, ഒരു കത്തിൽ നിങ്ങൾ എഴുതുവാണ്, സാർ നാളെ രാവിലെ ഞാൻ വന്നു, കഴിഞ്ഞ ആഴ്ച ഞാൻ വരാം. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ഫീൽ ചെയ്യും? grammar mistake ഒന്ന് കൺഫ്യൂഷൻ വരും. അതെന്താണ് നിങ്ങൾ ഉദ്ദേശിച്ച് ചോദിക്കാനും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ അച്ചടി ഭാഷയിൽ grammar വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു ബാങ്കിൽ അപേക്ഷ എഴുതുമ്പോഴോ ഒരു പ്രഭാഷണം എഴുതുമ്പോഴോ എല്ലാ സംഭവങ്ങളും നമുക്ക് grammar important ആണ്. നേരെ മറിച്ച് നമ്മൾ ഹിപ്നോട്ടിക് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് സ്റ്റൈലുള്ള ഇംഗ്ലീഷിൽ grammar ഒരല്പം തെറ്റിയാലും നമുക്ക് വലിയ വിഷയമല്ല. ഉദാഹരണം, ഞാനിപ്പോൾ ഒരു കടയിൽ പോയിട്ട് എനിക്ക് ഒരു 30 ലഡ്ഡു വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ പറയാനുള്ള grammar I want 30 laddoos എന്നാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ grammar തെറ്റിപ്പോയി. I wanted 30 laddoos എന്നോ I will want 30 laddu എന്ന് ഞാൻ പറഞ്ഞു. ഏതെങ്കിലും കടക്കാരൻ പറയുമോ, ഇല്ല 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 ഇല്ല, നിന്റെ grammar തെറ്റി, നിന്റെ grammar തെറ്റി, നിനക്ക് ഞാൻ ലഡ്ഡു തരില്ല, ഇങ്ങനെ പറയുമോ? Yes or no? അവരൊരിക്കലും പറയില്ല. നിങ്ങൾ വില്ല് പറഞ്ഞാലും ED പറഞ്ഞാലും വാണ്ടഡ് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ലഡ്ഡു എന്ന കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം അവിടെ നടക്കും. നിങ്ങളവിടെ ആശയം കൺവേ ചെയ്യാൻ പറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു തെളിവ് കൊണ്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, സംസാര ഭാഷയിൽ grammar അല്പം മാറിപ്പോയാലും നമുക്ക് വിഷയമല്ല, നമ്മൾ സംസാരിക്കേണ്ട ടൈമിംഗ് ആണ് വിഷയം.